പുതിയൊരു ഗിഫ്റ്റും കൂടെ വന്നിട്ടുണ്ട് ജനിക്ക്. ആവേ, ഇതെന്നാ ഇത്? അമ്മേ, ഇത് കണ്ടോ? അവളതിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നേ.
ആഹാ,
അവളൊന്നും വിട്ട് നോക്കിയില്ല എന്നാ സംഗതി എന്നുള്ളത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നമുക്ക്? എങ്ങനെയുണ്ട് വാക്കുഞ്ഞി കുഞ്ഞുണ്ണി? ഒരു ചിരി ചിരിച്ച് കാണിച്ചേ, ഒരു ചിരി ചിരിച്ച് കാണിച്ചേ, ഒരു ചിരി ചിരിച്ച് കാണിച്ചേ, ഒരു ചിരി ചിരിച്ച് കാണിച്ചേ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇവിടെ ഒരു ചിരി, ഒരു ചിരി ചിരിച്ച് കാണിച്ചേ.
എന്നെ ചക്കരെ അമ്മ അറിയോ?
മമ്മി കൊച്ചിനെ പേടിപ്പിക്കാൻ വന്ന.
ഇത് അമ്മയാട്ടോ,
ഏ ഏ മമ്മി വന്നപ്പോഴത്തേക്കും കൊച്ചു കിടന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ അമ്മേ.
ഇത് വല്യമ്മയാട്ടോ, പേടിക്കണ്ടോ.
കൊച്ചേ ഇങ്ങോട്ട് നോക്കിയേ. ഇതാരാ മോനെ? ഇതാരാ? ഇത് ഇത്.
ഏ അതാ
ഇതാരാ?
അവളെന്നെയാ നോക്കണേ ചക്കരെ.
കൊച്ചിന് മനസ്സിലാവില്ല ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാ.
ഇടയ്ക്കിടയ്ക്ക് ഈ കൊല കാണിച്ചു കൊടുക്കണല്ലോ.
അതന്നെ, കൊച്ചു പേടിച്ചു പോകാതെ ഞെട്ടിപ്പോകാതെ.
എന്നാ ഇത്?
ഞാൻ അടുക്കള തിരക്കിലാടാ.
അല്ല, തലയിലെന്നാന്ന് ചോദിച്ചേ?
തലയില് എന്നാ അറിയത്തില്ല, ഭാഗ്യ
ആ, എന്നാന്നറിയത്തില്ലേ?
ഇന്ന് രാവിലെ എണീറ്റപ്പോ ഇങ്ങനെയാ.
ഭാഗ്യനരയാന്നാ തോന്നണേ. ഏ
ആഹാ
പ്രായമായിട്ടൊന്നും അല്ല, ഭാഗ്യനരയാന്ന് തോന്നണു.
ആഹാ, അതല്ലേ.
എന്നാ അതൊന്ന് കറുപ്പിച്ച് വെച്ചേക്കാന്ന് ഓർത്തു.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊച്ചിനെ കാണിക്കണത് നല്ലതാ, അല്ലെങ്കിൽ കൊച്ചിന് വല്യമ്മനെ മാറിപ്പോയാലോ?
അതെ, അത് പേടിച്ചു പോയെങ്കിലോ കുഞ്ഞ്?
ഏ കൊച്ച് പേടിച്ചു പോയാലോ?
ഏ ചക്കരെ പിന്നാരി പേടിച്ചു പോയെങ്കിലോ?
ദിവ്യ, പുതിയ സാധനങ്ങളാണ്. പുതിയ ടോയ് എങ്ങനെയുണ്ട്? ചേട്ടൻ മേടിച്ചു തന്ന പുതിയ ടോയ് എങ്ങനെയുണ്ട്?
അടിപൊളി.
വാവേ
ഞങ്ങളിവിടെ ലുല്ലാബി എന്ന് വിളിക്കുന്നത്. ഇതാണ് ശരിക്കും ലല്ലബീസ് അല്ലേ?
ലുല്ലാബി, നിൻ്റെ പുതിയ ടോയ് എങ്ങനെയുണ്ടെടാ?
ദൂരത്ത് ഇങ്ങനെ ഓരോ മ്യൂസിക് വരുന്നില്ലേ?
അപ്പോൾ ഇത് കീ കൊടുത്ത് ഓടുന്ന ഒരു സാധനമാണ് കേട്ടോ. അതിന് ചെറിയൊരു മ്യൂസിക് വരുന്നുണ്ട്, ചെറിയൊരു മൂവ്മെൻ്റ് ഉണ്ട്. ഇത് സർക്കിൾ റൊട്ടേഷനിലേക്ക് ഇറങ്ങുന്നു. ഇവിടെ കീ കൊടുക്കേണ്ട ഓപ്ഷൻ.
ഓ, ഈ ബുക്ക്.
ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത് ഇപ്പോൾ കൊച്ചു ഉറങ്ങിയെന്ന് വെച്ചാൽ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ എൻ്റെ ബാക്കിൽ. ആ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവും. ഇത് ഓൺ ആക്കി. ദിവ്യ, എടാ അതിലൊന്ന് കീ കൊടുത്തേടാ,
ആ ആ
ഒന്ന് കീ കൊടുത്തേ. അവിടെ കീ കൊടുക്കുക. അപ്പോൾ സൗണ്ട് കേട്ടോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഒന്ന് ഓഫ് ചെയ്തേ. ഈ സ്വിച്ചെല്ലാം ഞെക്കിയാൽ മതി ദിവ്യ, താഴോട്ട് കണ്ടോ? അത് ഞെക്കി കഴിഞ്ഞാൽ കീ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓഫാവും. അതോ അൺലോക്ക് ചെയ്തടാ, ഓണാക്കി. കണ്ടോ? ആ സ്വിച്ചിൽ ഞെക്കി കഴിഞ്ഞാൽ ആ സാധനം ഓണാവും. അപ്പോൾ ഇതിൻ്റെ തന്നെയൊക്കെ ദിവ്യയുള്ളേ ആനയുണ്ടോ?
ഇതിനകത്ത് പല കളറിൽ ബിയർ ബിയർ ആന.
എല്ലാം മുയലല്ലേ?
അല്ല, ഇത് റാബിറ്റ്.
എവിടെ ആനേൻ്റെ അകത്ത്? ആ,
ഇത് ഇത് എന്ത് സാധനം? ഇത് ആനയാ.
അത് ആനയാണത്.
ആ,
ആ, ആന അങ്ങനെയൊക്കെ ഇരിക്കൂലേ.
പിന്നെ ഇതെന്താ?
പിള്ളേരുടെ ആനയാണോ ഇത്?
ആ പിള്ളേരുടെ ആന, മുയൽ, ആന, കരടി.
എല്ലാം ഉണ്ട്.
അപ്പോൾ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്.
അയ്യോ, ഇതാ
ഇതെന്നെ പാമ്പോ?
പാമ്പല്ല മനുഷ്യൻ, തവളയെ.
പിന്നെ എന്നത്? അതോ
ആ അല്ലേ?
ഇത് പാമ്പല്ലേ?
തവളയാണോ പാമ്പിനെയാണോ പിടിച്ചുകൊണ്ടിരിക്കുന്നത്?
തവള. ഏ തവള എങ്ങനെ ഇരിക്കുമോ? പിന്നെ അപ്പോൾ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ പീക്കിരി അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് കിടക്കുവാണ് കേട്ടോ. എടി പെണ്ണേ ദിവ്യ, ഒന്നൂടെ കീ കൊടുത്തരാം, എൻ്റെ സൗണ്ട് പോയി.
അതിന്റെ സൗണ്ട് പോകാനുള്ള സ്ഥലമാണോ?
അതെ, നിനക്ക് കളിക്കാനുള്ളതല്ല അത്, കൊച്ചിന് കളിക്കാൻ മേടിച്ചത്. അത് അവൾക്ക് നല്ല ഒരു എന്താ കണ്ണിനും കൈക്കൊക്കെ ഒരു എക്സസൈസും കൂടെ ആയിക്കോളും.
ദിവ്യ, ഇതാണ് അവളുടെ പെറ്റാണേ.
അയ്യോ പുഴു പുഴു. ഇപ്പം ഇവിടെ മേടിക്കുന്ന ടോയ്സ് എല്ലാം കൊച്ചിനേക്കാൾ കൂടുതൽ കളിക്കുന്നത് കൊച്ചിൻ്റെ കാരണവന്മാരാണ്. ഏണ്ട് ഇനി ഇത് കൂട്ട് വേറെ ടോയ്സ് വല്ലതും ഉണ്ടോ പിള്ളേർക്ക് കൊടുക്കാൻ?
ഇനി ടോയ്സ് ഉണ്ട്.
ദേ ഇത് ഇത് കണ്ടോ?
അതവള് നീന്താറാകുമ്പം കൊടുക്കാനുള്ളത്.
ഇതിപ്പോ ആയില്ല അല്ലേ?
അതെ, തട്ടിക്കളിച്ച് പോകാനാ?
അത് തട്ടി തട്ടി കഴിയുമ്പോൾ അത് ഇത് മറിഞ്ഞു വീഴരുത്. ഇത് എങ്ങനെ ബാലൻസ് ചെയ്യുന്ന അറിയത്തില്ല. ഒരു തട്ട് കൊടുത്താൽ അത് അങ്ങനെ അടി അടി അങ്ങനെ തന്നെ നിൽക്കും. പിള്ളേര് തട്ടി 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 നിൽക്കും.
അതൊക്കെ ദിവ്യ ദിവ്യക്കിട്ടൊരു തട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അതേ കട്ടിലേക്ക് പോയി കീയോ കീയോ എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കണ കാണാം.
നിന്ന് പോയാലോ പിന്നെ
ഏ എന്തോരം കളിപ്പാട്ട വാവയ്ക്ക്. ഏ വാവേ, വാവയ്ക്ക് എന്തോരം കളിപ്പാട്ടാന്നേ.
എന്നാ പപ്പായുടെ കൂടെ ഇതിനകത്ത് കയറി കിടക്കാൻ പറ.
ഏ വാവയുടെ കുതിര, ഈ കുതിരയ്ക്ക് എന്നാന്ന് പറയണേ?
യൂണിക്കോൺ.
യൂണിക്കോൺ. ഇവിടെ ഇരിക്കുവോ? അയ്യോ മറിഞ്ഞു പോയോടാ. അപ്പോൾ കൊച്ചിനൊരു സമയം പോക്കായി, ഒരു സൗണ്ടൊക്കെ കേട്ട് ഒരു മൂവ്മെൻ്റ് ഒക്കെ കണ്ടുകൊണ്ട് അതിലിങ്ങനെ ശ്രദ്ധിച്ച് അവളിങ്ങനെ കിടന്നോളും കേട്ടോ. ആ പേടിപ്പിക്കലേടി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസിന് നമ്മുടെ ഫാമിലിയിലേക്ക് ഇതുപോലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
By.
By.